നമ്മുടെ കടമയാണ്, നമ്മുടെ ബാധ്യതയാണ്, നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത കർമ്മമാണ് എന്ന് നാം മനസ്സിലാക്കുക. നമ്മുടെ പ്രിയപ്പെട്ട മക്കള് അങ്ങകലെയുള്ള മുസൽമാൻ അവരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുവാൻ വേണ്ടി തയ്യാറായി വന്നിരിക്കുകയാണ്. ഫലസ്തീനോടുള്ള ഐക്യദാർഢ്യം നമ്മുടെ മഹലിലെ നമ്മുടെ പ്രിയപ്പെട്ട മക്കള് ആരെയും നോവിക്കാതെ, ആരെയും വേദനിപ്പിക്കാതെ, ആരോടും പകയില്ലാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാതെ അവരോടുള്ള ഐക്യദാർഢ്യം. അരുത് കാട്ടാള, അരുത് കാട്ടാള, അരുത് കാട്ടാള. സയനിസ്റ്റുകാരുടെ ഭീകര താണ്ഡവത്തിനെതിരെ നമ്മുടെ പ്രിയപ്പെട്ട മക്കള് അഹോരാത്രം ശബ്ദിക്കുകയാണ്. ആ ശബ്ദങ്ങൾ നാം ഓരോരുത്തരും വേണ്ട രൂപത്തിൽ ശ്രവിക്കണമെന്ന്, നാം മനസ്സിലാക്കണമെന്ന്, നാം ഗ്രഹിക്കണമെന്ന്, നാം അതിനെതിരെ മാനസികമായിട്ടുള്ള നമ്മുടെ പ്രാർത്ഥനകളിൽ ഒരു ഇടം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മനാറുൽ ഹുദ മദ്രസ വിദ്യാർത്ഥികളുടെ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി ഇവിടെ നടക്കാൻ പോവുകയാണ്. സശ്രദ്ധം എല്ലാവരും വീക്ഷിക്കുക, അനുഗ്രഹിക്കുക.
ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ് കൂട്ടം. ഗാസാ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം.
വർണ്ണവെളിച്ചങ്ങൾക്ക് പകരം തീബോംബുകൾ വർണ്ണിക്കുന്ന ഒരു നാടുണ്ട്.
ദാഹിച്ചലയുന്ന ചെന്നായ്
പുത്തനുടുപ്പിട്ട കുഞ്ഞുങ്ങൾ മിലാദ് റാലിയിൽ അണിനിരക്കുന്നതിന് പകരം പള്ളിപ്പറമ്പിൽ നിരയായി കിടക്കുന്ന ഒരു നാട്. മൗലിദുകൾക്ക് പകരം തൽക്കീനുകൾ മുഴങ്ങി കേൾക്കുന്ന ഒരു നാട്.
മോചനം
സമ്മാന പൊതികൾക്ക് പകരം ഭക്ഷണപ്പൊതികൾക്കായി കുട്ടികൾ കാത്തു നിൽക്കുന്ന ഒരു നാട്.
കാണാക്കിനാവല്ല അറബിപ്പൻ
വർണ്ണധോരങ്ങൾക്ക് പകരം കുഞ്ഞിച്ചോരയുടുപ്പുകൾക്ക് തിങ്ങിയാടുന്ന ഒരു നാട്.
വരുന്നു കൊണ്ട്
അതേ ഗാസ.
കരയുമ
മീലാദിന്റെ മധുര പായസത്തിനൊപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ നമ്മുടെ മൗലിദുകൾ പടച്ചോന്റെ ദർബാറിലേക്ക് ഉയരില്ല കേട്ടോ. നാഥ, ആ നാടിന് നീ മാത്രമാണ് തുണ. ഖുദ്സിന്റെ പോരാളികളെ കാക്കണേ അല്ലാഹ്. ആമീൻ.
ഖുദ്സിൽ വീശുന്ന ഇളം കാറ്റ് വിതുമ്പുന്നു, വിരിയും മുന്നേ വിട ചൊല്ലിയതും കണ്ടില്ലേ, ശൂന്യമായി ഗാസ ഇന്ന്. ഗാസ തെരുവും ചിരി തൂകുന്നുണ്ട്, പറുദീസ കണ്ട മതിപ്പിന്നുണ്ട്. പിഞ്ചോമന മക്കളെ വരവേൽക്കാനാ ജന്നത്തിൻ പൂന്തോട്ടമൊരുങ്ങിയിട്ടുണ്ട്. ഗാസ തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം.
അള്ളാഹു സ്വീകരിക്കട്ടെ. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും.